പ്രൊഫഷണൽ ഡ്രാമ ചേംബർ സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാടക കലാകാരന്മാരുടെ അർഹമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി.
സംസ്ഥാനത്തെ പ്രൊഫഷണൽ നാടക സംഘാടകരുടെ സംഘടനയായ പ്രൊഫഷണൽ ഡ്രാമ ചേംബർ സംസ്ഥാന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാടക കലാകാരന്മാർക്ക് അർഹമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും സർക്കാരിന്റെ എല്ലാ സഹായവും നാടക കലാകാരന്മാർക്ക് ഉറപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ന്യായമായ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് എന്റെ കൂടി ഇടപെടലുണ്ടാകും എന്ന് നിങ്ങളുടെ മുമ്പാകെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തെല്ലാമാണ് അത്തരം കാര്യങ്ങളെന്നുള്ളതിനെക്കുറിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായിട്ട് കൂടിയാലോചിക്കുന്നതിനും നിങ്ങൾ നൽകുന്ന എന്തെങ്കിലും ഇത് കുറിച്ച് തരുന്നുണ്ടെങ്കിൽ അത്തരം ഒരു കാര്യത്തിനകത്ത് പങ്കാളിയായിക്കൊണ്ട് നമുക്ക് അത്തരം ഒരു ചർച്ചയ്ക്ക് വേദി ഒരുക്കുന്നതിനും ഞാൻ കൂടി ശ്രമിക്കുന്നതായിരിക്കും എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുപാട് ക്ഷേമനിധിയും മറ്റും കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ എല്ലാം മുമ്പിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. വലിയ തരത്തിൽ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്ന സൂപ്പർ താരങ്ങളല്ല ഈ ഇരിക്കുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ വലിയ ഫണ്ടുകളുടെ രീതിയിൽ കൊടുക്കുന്ന വരുന്നതിനൊക്കെ വല്ലാത്ത പരിമിതികളും പ്രയാസങ്ങളും നിൽക്കുന്നുണ്ട്. അവിടെ എങ്ങനെയെല്ലാമാണ് ഇടപെടാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു വലിയ ആലോചനകൾ അത്യന്താപേക്ഷിതമാണ്. സംഘടന എന്നുള്ള തരത്തിലും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലും കൂടുതലായി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതുണ്ട്.
നെയ്യാറ്റിൻകര പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. സജി മുരട്, ഹേമന്ത് കുമാർ, രാജേഷ് ഇരുളം, പയ്യന്നൂർ മുരളി, പൗർണമി ശങ്കർ, സന്ധ്യ രാജേന്ദ്രൻ, മീനമ്പലം സന്തോഷ്, അഭയൻ കലവൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മലയാളം ദൂരദർശനിലെ ആദ്യ വനിതാ സംവിധായിക. 60-ൽ പരം ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തു. ടെലിവിഷനിലും സിനിമയിലും പ്രധാന വേഷങ്ങൾ. സന്തോഷ് സംവിധാനം ചെയ്ത നാടകങ്ങൾ ഇൻഫോക്കിലും നാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ ഓഫ് കേരളയിലും അവതരിപ്പിക്കുവാൻ തെരഞ്ഞെടുത്തിരുന്നു. രചനയും സംവിധാനവും നിർവഹിച്ചുകൊണ്ട് ശ്രീ അഭയൻ കലവൂർ പ്രൊഫഷണൽ നാടകരംഗത്ത് വരുന്നത്. 90കളുടെ അവസാനത്തിൽ ജോക്കർ എന്ന
C Radhakrishnan Aksharajala, E A Rajendran, Satheesh Sanghamitra, Pradeep Malavika, Saheer Ali, Sasikumar, Sithara, Umesh Anugraha, Shaji Sarika, Venugopal Palakkad, Appu Enath, Pulippara Jayakumar, Manoj Kumar Chandrakanta, Rameshan Rangabhasha, Dileep Sithara എന്നിവർ സംസാരിച്ചു. Win media, Cherthala.